Hi all, welcome to Blasters Arena. ISL അപ്ഡേറ്റ്സിൻ്റെ 11-ാമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പുതിയതായിക്കൊണ്ട് ചില അപ്ഡേറ്റുകൾ ലഭിച്ചിട്ടുണ്ട്. അത് വിശദമായിക്കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തേത് ഈസ്റ്റ് ബംഗാളുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഇവർ കഴിഞ്ഞ ദിവസം ഒരു സൗഹൃദ മത്സരം കളിച്ചിരുന്നു. ഇതിൽ എതിരാളികൾ മുഹമ്മദൻ SC ആയിരുന്നു. മത്സരത്തിൽ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് മുഹമ്മദൻ SCയെ പരാജയപ്പെടുത്താൻ ഈസ്റ്റ് ബംഗാളിന് കഴിഞ്ഞിട്ടുണ്ട്. ലാലൻ സംഘ, ശേഖർ എന്നിവരാണ് ഈസ്റ്റ് ബംഗാളിന് വേണ്ടി ഗോളുകൾ നേടിയിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ അപ്ഡേറ്റ് ഇന്റർകാശിയുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഇവരുടെ ഹോം സ്റ്റേഡിയത്തിന്റെ കാര്യത്തിലുള്ള ചർച്ചകൾ ഇപ്പോഴും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉത്തരാഖണ്ഡിലെ സ്റ്റേഡിയമാണ് നിലവിൽ ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്നത്. കൂടാതെ ഒഡീഷ, ഗോവ എന്നിവിടങ്ങളിൽ ഉള്ള സ്റ്റേഡിയവും ഇന്റർകാശി ഇപ്പോൾ പരിഗണിക്കുന്നുണ്ട്. 3, ഒഡീഷയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച പ്രീ സീസൺ ആരംഭിക്കാനായിരുന്നു ഒഡീഷയുടെ ഒരു പദ്ധതി. പക്ഷേ ഇപ്പോഴും പ്രീ സീസൺ ആരംഭിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം ഹോം സ്റ്റേഡിയവും ട്രെയിനിങ് ഗ്രൗണ്ടും ഇതുവരെ തീരുമാനമായിട്ടില്ല, അവർക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പഞ്ചാബിനെതിരെയുള്ള അവരുടെ ആദ്യ മത്സരം നീട്ടിവെക്കാൻ ഇപ്പോൾ സാധ്യതകളുണ്ട് എന്നാണ് മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. ഒഡീഷ FCയിൽ കാര്യങ്ങൾ ഇപ്പോൾ അത്ര നല്ല രൂപത്തിലല്ല മുന്നോട്ട് പോകുന്നത്, കാര്യങ്ങൾ ഒരല്പം വഷളാണ്. ഇനി നാലാമത്തേത് ചർച്ചിൽ ബ്രദേഴ്സുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഇത്തവണത്തെ ഐ ലീഗിൽ തങ്ങൾ പങ്കെടുക്കുന്നില്ല, മറിച്ച് ISLൽ തങ്ങളെ ഉൾപ്പെടുത്തണം എന്നാണ് ചർച്ചിൽ ബ്രദേഴ്സിന്റെ ഒരു ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ഇന്നലെ ചേരാൻ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ വേണ്ടത്ര അംഗങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു യോഗം നടന്നിട്ടില്ല. അതേസമയം ചർച്ചിൽ ബ്രദേഴ്സ് I ലീഗിൽ പങ്കെടുക്കുന്നില്ലെങ്കിൽ ഐ ലീഗിൽ പങ്കെടുക്കാൻ തങ്ങൾ ഒരുക്കമാണ് എന്നുള്ളത് സ്പോർട്ടിംഗ് ക്ലബ്ബ് ബംഗളൂരു ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു അപ്ഡേറ്റ്, അഞ്ചാമത്തെ അപ്ഡേറ്റ്, അത് ഇന്റർകാശിയുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. ഇവർ ആദ്യം മദ്രാസ് അണ്ടർ 18 ടീമിനെതിരെ ഒരു സൗഹൃദ മത്സരം കളിച്ചിരുന്നു. എന്നാൽ അതിൽ വിജയിക്കാൻ ഇന്റർകാശിക്ക് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇന്നലെ ചെന്നൈയിൻ FCക്കെതിരെ നടന്ന സൗഹൃദ മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ ഇന്റർകാശിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് ചെന്നൈയിൻ FCയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ആറാമത്തേത് ഈസ്റ്റ് ബംഗാളുമായി ബന്ധപ്പെട്ട മറ്റൊരു അപ്ഡേറ്റ് ആണ്. അതായത് ഇവർ ആറാമത്തെ വിദേശ താരത്തെ ഇപ്പോൾ സ്വന്തമാക്കുകയാണ്. ആന്റൺ സോയ്ബർഗ് എന്ന ഡാനിഷ് സെന്റർ ഫോർവേഡിനെയാണ് ഈസ്റ്റ് ബംഗാൾ കൊണ്ടുവരുന്നത്. യൂറോപ്പിൽ വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള ഒരു താരമാണ് ഇദ്ദേഹം. 205 മത്സരങ്ങൾ കളിച്ച ഇദ്ദേഹം 42 ഗോളുകളും 22 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ മികച്ച ഒരു വിദേശ സെന്റർ ഫോർവേഡിനെയാണ് ഈസ്റ്റ് ബംഗാൾ ഇപ്പോൾ കൊണ്ടുവരുന്നത്. വിസ അപ്രൂവ് ആയി കഴിഞ്ഞാൽ അദ്ദേഹം ഉടൻ തന്നെ ഈസ്റ്റ് ബംഗാളിൽ പറന്നെത്തും. ഇനി അവസാനത്തെ അപ്ഡേറ്റ് അത് ജംഷഡ്പൂർ FCയുമായി ബന്ധപ്പെട്ടതാണ്. ഇന്നലെ ഡൽഹിക്കെതിരെ സ്വന്തം മൈതാനത്ത് വെച്ചുകൊണ്ട് ഒരു സൗഹൃദ മത്സരം ജംഷഡ്പൂർ FC കളിച്ചിരുന്നു. എതിരില്ലാത്ത ഒരു ഗോളിന് ഡൽഹിയെ പരാജയപ്പെടുത്താൻ ജംഷഡ്പൂരിന് സാധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. കുറച്ചധികം ആരാധകർ ഈ ഒരു മത്സരം വീക്ഷിക്കാൻ വേണ്ടി എത്തുകയും ചെയ്തിരുന്നു. ഇങ്ങനെയാണ് പുതിയതായിക്കൊണ്ട് ISL-ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ലഭിച്ചിട്ടുള്ള അപ്ഡേറ്റുകൾ. ഇനി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.